ഇതിപ്പോൾ പുതിയതായിട്ട് പണിതൊരു പാലമാണ്. വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഹൈവേയിലെ ടാറിങ് വർക്ക് രണ്ട് സൈഡും കംപ്ലീറ്റ് ആണ്. ഡിവൈഡറിൽ പെയിൻറ്റിങ് വർക്കൊന്നും ആയിട്ടില്ല.
ഫ്രണ്ട്സ്, NH 66 പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു പാർട്ടിൽ കാസർഗോഡ് ജില്ലയിലെ മൊഗ്രാൽ മുതൽ കാസർഗോഡ് ടൗൺ വരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് മൊഗ്രാലാണ്. മൊഗ്രാൽ എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അത് ഞാൻ വായിച്ചു തെറ്റാണോന്ന് എനിക്കറിയില്ല. സ്ഥലത്തിൻ്റെ പേര് മൊഗ്രാൽ. അപ്പോൾ മൊഗ്രാലിലെ ഒരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ ദാ ഈ കാണുന്നതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് കേട്ടോ. ഇപ്പോൾ ഡിവൈഡറിൻ്റെ അണ്ടർ പാസേജിൻ്റെ ഇങ്ങേ തലയ്ക്ക് മണ്ണ് ഫില്ലിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത് തന്നെയാണ് കാണാന്നുള്ളത്. മണ്ണ് ഫില്ലിങ്ങും അതുപോലെ ലെവലിംഗൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു അപ്ഡേറ്റ് പറയാനായിട്ടൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് നമുക്ക് എന്താ പറയുക പറയാനുള്ളത്. ഒരു ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് നമുക്ക് പറയാം.
നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കേരളത്തിലെ NH 66 എല്ലാ അപ്ഡേറ്റുകളുമായിട്ട് ഞങ്ങൾ നിങ്ങളെ കൂടെ എത്തുന്നതാണ്.
ഇതിപ്പോൾ പുതിയതായിട്ട് പണിതൊരു പാലമാണ്. വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് മോർഗാൽ ബ്രിഡ്ജാണ്. മോർഗാൽ പാലമാണ് നമ്മൾ ഇതാ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ലെഫ്റ്റ് സൈഡിൽ കണ്ടോ ഒരു പാലത്തിൻ്റെ വർക്ക് വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ കാണുന്നൊരു കാഴ്ച ഇതാണ്. മണ്ണ് ഫില്ലിംഗ് ഒക്കെ ഈ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഒരു 3 മാസം മുമ്പ് ഈ വഴി വന്നപ്പോൾ കാണുമ്പോൾ ഒരു അപ്ഡേറ്റ് അല്ല, കുറച്ചുകൂടെ വർക്ക്, കുറച്ചുകൂടെ എന്നല്ല, കുറച്ച് കാര്യമായിട്ട് തന്നെ വർക്ക് ഈ ഒരു ഭാഗത്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. നല്ല ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കണ്ടൊരു എന്താ പറയുക ഒരു ഹൈവേയുടെ ഒരു വർക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 50% ദൂരം, 50% അല്ല കൂടുതൽ ദൂരം കാസർഗോഡ് ജില്ലയിൽ ഈ ഒരു സ്ഥലം വരെ വർക്ക് NH 66 work complete ആണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ മുകൾ വശത്ത് ടാറിങ് വർക്ക് കഴിഞ്ഞതാണ്. അങ്ങോട്ട് വണ്ടി വിടുന്നില്ല.
അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേരെനിക്ക് പറഞ്ഞു തരണമെന്നുണ്ട്. ഇവിടെ ഒരു ബോർഡോ ഒരു സംഭവം ഇല്ല കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വന്ന് വായിച്ച് പറഞ്ഞുതരാം. അപ്പം എന്തായാലും ഒന്നും കാണുന്നില്ല, സോറി. അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എന്താ പറയുക, ഇവിടെ ഹൈവേയുടെ ടാറിങ് വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആണ് കേട്ടോ. പക്ഷെ അങ്ങോട്ട് വണ്ടി കടത്തി വിടുന്നില്ല. വർക്കിംഗ് അവിടെ ചെറിയ എന്തൊക്കെ വർക്ക് നടക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും വർക്ക് വണ്ടി വിടാത്തത്. പക്ഷേ ടോട്ടലി നമ്മൾ നോക്കുമ്പോൾ നല്ല രീതിയിലൊരു വർക്ക് അവിടെ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആണ്. പിന്നെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സർവീസ് റോഡൊക്കെ എന്താ പറയുക, സൂപ്പറായിട്ട് പണി കഴിഞ്ഞു. ഇതിൻ്റെ ഒരു ഫൈനൽ ടാറിങ് ആയിട്ടില്ല എന്ന് തോന്നുന്നു. ഫസ്റ്റ് ലെയർ ടാറിങ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ഫിനിഷിങ് കുറവ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേരെനിക്ക് വായിക്കാൻ പറ്റില്ല. അവിടെ ഒരു ബോർഡുണ്ടായിരുന്നു കേട്ടോ. നോക്കട്ടെ, ഇനി അടുത്ത് വരുമ്പോൾ നെക്സ്റ്റ് നോക്കാം. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും വളരെ ഫാസ്റ്റായിട്ട് വർക്ക് ഈ ഒരു ഭാഗത്തൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് തന്നെയാണ് പറയേണ്ടത്. സെൻട്രൽ ഭാഗത്ത് ഇവിടെ ടാറിങ് വർക്ക് ഈ ഒരു ഭാഗത്ത് നടന്നിട്ടില്ല. മണ്ണ് ഫില്ലിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. അതുപോലെ ലെവലിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് കുറച്ച് ഡിലേ വരാൻ കാരണം അവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അപ്പോൾ ആ ഒരു അണ്ടർ പാസേജ് ഉള്ളതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഇത്രയും ഭാഗം മണ്ണ് ഫില്ല് ചെയ്തിട്ടാണ് പോകേണ്ടത് മുന്നോട്ട്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം കുറച്ച് ഡിലേ വരാൻ കാരണം. പക്ഷേ എങ്ങനെയായിരുന്നാലും വർക്ക് ഫാസ്റ്റ് തന്നെയാണ്. ഇതാണ് CPCRI residential complex. ഇത് ICARൻ്റെ സ്ഥാപനമാണ്. സെൻട്രൽ പ്ലാന്റേഷൻ ക്രോപ്സ് റിസർച്ച് സ്റ്റേഷനാണിത്, CPCRI. ഈ സ്ഥലത്തിൻ്റെ പേരൊന്ന് നോക്കട്ടെ.
ചൗക്കി. ഓക്കെ, ഈ സ്ഥലത്തിൻ്റെ പേര് ചൗക്കി എന്നാണ്. ഇത് ചൗക്കി ജംഗ്ഷനിൽ കൂടാണ് നമ്മളിപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചൗക്കിയിലൊരു അപ്ഡേറ്റ് പറയാമെങ്കിൽ ഇതായി കാണുന്നതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഒരു അപ്ഡേറ്റ്. ഓക്കെ, നമ്മൾ അവിടുന്ന് നേരെ വിടുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ച ഇതാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് ഇവിടെയും ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ഹൈവേയുടെ വലത് സൈഡിൽ കാണുന്നത് സെൻട്രൽ പ്ലാന്റേഷൻ ക്രോപ്സ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ വലത് സൈഡിൽ കാണുന്നത്. ഓക്കെ, നമ്മൾ ഇത് കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് ഇതാണ് കേട്ടോ. ഹൈവേയിലെ എന്താ പറയുക, ഹൈവേയിലെ ടാറിങ് വർക്ക് രണ്ട് സൈഡും കംപ്ലീറ്റ് ആണ്. ഡിവൈഡറിൽ പെയിൻറ്റിങ് വർക്കൊന്നും ആയിട്ടില്ല. എന്തായാലും ടോട്ടലി നല്ല ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോവാണ്. അപ്പം ഇവിടെ വന്നപ്പോൾ കുറച്ച് എന്താ പറയുക, കുറച്ച് ശോകമാണോ എന്ന് ചോദിച്ചാൽ ശോകമാണ്. ഇപ്പം ലെഫ്റ്റ് സൈഡിൽ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആണ്. ഇവിടെ ഇടത് സൈഡിൽ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആണ് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ പ്രശ്നം. അത് കഴിഞ്ഞ് ഇതാ ഇവിടെയും രണ്ട് സൈഡിലും ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേരൊന്ന് നോക്കി പറഞ്ഞു തരാം. സ്ഥലത്തിൻ്റെ പേരൊന്നും ഞാൻ കാണുന്നില്ല. ഇതൊന്ന് ഇവിടെ ബോർഡൊന്നും എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ, കുറേ ദൂരെയാണ് ഇവിടെ ബോർഡുകളിരിക്കുന്നത്. എന്തായാലും എവിടെയെങ്കിലും നേരത്തെ ഞാൻ ഒന്ന് നോക്കാം, ബോർഡ് പറഞ്ഞുതരാം. സോറി, അവിടെ നിന്ന് സ്ഥലത്തിൻ്റെ പേര് വായിക്കാൻ പറ്റുന്നില്ല, കുറേ ദൂരെയാണ്. ആടുക. ചേട്ടാ, ഈ സ്ഥലത്തിൻ്റെ പേരറിയാ ചേട്ടാ? ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്?
അടുത്തിട്ട പേര്, അടുത്തിട്ട പേര്.
ആ, അടുത്തിട്ട്
നിങ്ങൾക്ക് എവിടെ പോണ്ടേ?
അല്ലല്ലേ, സ്ഥലത്തിൻ്റെ പേരെന്നറിഞ്ഞാൽ മതിയായിരുന്നു.
ഇത് അടുത്തിട്ട പേര്.
അടുത്തട്ട് വേൽ. ഓക്കെ, അപ്പോൾ ഇതാണ് ആ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ, അടുത്തട്ട് വേലോ അങ്ങനെ എന്തോ ആണ്. ഞാൻ കേട്ടതിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. ചേട്ടൻ എന്തായാലും കറക്റ്റായിട്ടായിരിക്കും പറഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ അപ്ഡേറ്റ് ഇങ്ങനെയാണ് കേട്ടോ. ഒരു 3 മാസം മുമ്പ് കണ്ട പോലത്തെ ഒരു കാഴ്ചയല്ല, വളരെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞാൽ കാസർഗോഡ് ടൗൺ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരമേ ഉള്ളൂ ഇനി കാസർഗോഡ് ടൗണിലെത്താൻ. അപ്പോൾ കാസർഗോഡ് ടൗണിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണേ.
ഫ്രണ്ട്സ്, ഈ ഒരു പാർട്ട് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ NH 66 കേരളത്തിലെ ഫുൾ വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോ അപ്ഡേറ്റുകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.